Hello, it's me Nafla. അപ്പം ഇങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്നെ എന്താക്കുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നിങ്ങളിരിക്കും എന്നെ എന്തിനാ ഫോളോ ചെയ്യുന്നത്? എന്നെ ഫോളോ ചെയ്താൽ പ്രത്യേകിച്ച് കാര്യമില്ലെങ്കിലും പിന്നെ ഞാനിങ്ങനത്തെ ഡെയിലി വീഡിയോസ്, പിന്നെ അതായത് റിവ്യൂ വീഡിയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടും. അപ്പം അങ്ങനത്തെയൊക്കെ താല്പര്യമുള്ള ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ആക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് വീഡിയോയിലൊക്കെ തുടങ്ങിയാലോ. ഇന്നത്തെ മെയിനായിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ ഒന്ന് പുറത്ത് പോകണം, കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് റിവ്യൂവും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ലിങ്ക് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനിങ്ങനെ എന്താ പിന്നെ അത് ഒന്നെങ്കിൽ ഞാൻ തന്നെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ പിന്നെ പുറത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് പോലെ ഇടാന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ ഒരു സെറ്റപ്പ് ആവണ്ടേ. അത്യാവശ്യം വലിയ മേക്കപ്പും കാര്യമൊന്നുമില്ല, നമ്മൾ നോർമൽ കേട്ടോ. ആദ്യം നമ്മൾ എന്തൊക്കെ ക്രീം എടുക്കുക. ഇത് മൂന്ന് ക്രീമാണ്, എൻ്റെ അല്ല, സെറ്റാഫിലിൻ്റെ. നമുക്ക് ഇഷ്ടമുള്ള ക്രീം എടുക്കാം, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് എടുക്കാം, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ മുഖം എപ്പോഴും നല്ലോണം ക്ലെൻസ് ചെയ്യുക, നല്ലോണം ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ യൂസ് ആക്കലെന്ന് വെച്ചാൽ പിന്നെ ഫോക്സ്റ്റെയിലിൻ്റെ കണ്ടോ, ഫോക്സ്റ്റെയിലിൻ്റെ പിന്നെ matifing sunscreen കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്കിന്നെന്ന് വെച്ചാൽ ഭയങ്കര ഓയിലാണ്. കുറച്ച് കഴിഞ്ഞ് പുറത്തേക്കെല്ലാം ഇറങ്ങി കഴിയുമ്പോൾ ഇവിടെ എല്ലാം ഫുൾ ഓയിലായിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഞാൻ എന്താക്കും, ഇതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കൽ. ഇതിന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വെള്ളപ്പാണ്ടടിച്ച പോലെ ഉണ്ടാവും, സ്വാഭാവികം. പക്ഷേ അതൊരു 5 മിനിറ്റത്തെ കേസാണുള്ളൂ കേട്ടോ. പിന്നെ കഴുത്ത് കാണിക്കുന്ന ആൾക്കാരാണെങ്കിൽ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ എന്താവുന്നറിയോ, എന്താവും, പണി കിട്ടും. അപ്പം ഏജിൽ നമ്മൾ എപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത് സ്കിന്നിന് വേണ്ടിയിട്ട്. പ്രായമായ പിന്നെ പറയണ്ടല്ലോ, സ്കിൻ എട്ടിൻ്റെ പണി കിട്ടും. അപ്പം നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് എല്ലാം ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഒന്നൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് എന്താക്കുന്നറിയോ, ഞാൻ പിന്നെ ഇതും ഫോക്സ് സ്റ്റൈൽ തന്നെയാണ് ലിപ് ബാം. അതായത് വെച്ചാൽ സൺ പ്രൊട്ടക്ഷൻ വരുന്നത് നല്ലതാട്ടോ, നല്ല യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. ഇത് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഒരു അല്ലെങ്കിൽ ചുണ്ടപ്പാട് എന്താ പറയുന്നേരാ, എനിക്ക് മനസ്സിലാവുമല്ലോ. അതന്നെ നിങ്ങൾക്ക് ഇതിനെല്ലാം പുറമെ ഞാൻ ഇതിൻ്റെ എല്ലാം പിന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിടാം. അതിന് പുറമെ കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇപ്പം അടുത്ത് പിന്നെ കുറച്ച് കാലമായി അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അപ്പോൾ ആദ്യത്തെ സാധനം എന്ന് വെച്ചാൽ ഇതാണ്, ലിപ്സ്റ്റിക്കാണ് മാർസിൻ്റെ. ഇത് ഞാൻ കുറേ ആൾക്കാർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതായെന്ന് വെച്ചാൽ മറ്റേ കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതില്ലേ, കുബ്സൂറത്ത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡ്, അതാട്ടോ വരുന്നത്, ഷെയ്ഡ് നമ്പർ 12. പിന്നെ ഇതും പിന്നെ മാർസിൻ്റെ തന്നെയാണ്, മാർസിൻ്റെ ചോക്കോ ബട്ടർ, ചോക്കോ ബട്ടർ പിന്നെ നമ്പർ വരുന്നത് 14. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് കൊടുത്തിടാം. ഇതിനൊക്കെ പുറമെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഇതിനൊക്കെ പുറമെ നിങ്ങൾക്ക് ഞാൻ എന്താക്കുന്നത് ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം കേട്ടോ. എന്നെ പോലെ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അടിപൊളി സെറ്റ് സാധനം. നമ്മളിങ്ങനെ ഫൗണ്ടേഷനോ കാര്യമോ പൗഡറോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് പൗഡർ തന്നെ കേട്ടോ ഇടല്. കാരണം ഈ ഓയിലായിട്ട് ഭയങ്കര ഭയങ്കര ഒരു എന്താ കുറച്ച് ഓയിൽ ഭയങ്കര കൂടിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണ്ട ഒരു ഷൈനിങ് മനസ്സിലാകുന്നില്ലേ?
മനസ്സിലായോ? ഇപ്പോൾ ഈ നോസിൻ്റെ അടുത്താണെങ്കിൽ കണ്ടാ, അതായത് ഞാൻ ഈ ഒരു പോർഷൻ മാത്രം അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാണ്ടേ? കണ്ടാ, ഈ ഒരു പോർഷൻ നോക്ക്, ഈ ഒരു പോർഷൻ നോക്ക്. പുത്തും പാടൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾ കാര്യമൊക്കെ ആവശ്യമില്ല കേട്ടോ. കാരണം പ്രായമൊക്കെ ഇല്ലേ. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കോംപ്ലക്സ് ഒക്കെ അടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പിന്നെ ഫിൽറ്റർ ആക്കിയിട്ടോളി. എന്നിട്ട് ഈ ഷർട്ടിലും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഞാനിപ്പോൾ എടുത്ത് വാങ്ങിയതാ കേട്ടോ. ഓയിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു ഇതാണ് ഇത്. നിങ്ങൾക്ക് മസ്റ്റായിട്ടും യൂസാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം എന്തായാലും മേടിച്ച് നോക്കാം. ഇതാണ് വരുന്നത് കേട്ടോ. മാർസിൻ്റെ തന്നെയാണ്. ഓയിൽ ബ്ലോട്ടർ ജെൽ കോമ്പാക്റ്റ് എന്ന് പറയും. പൗഡറല്ല, ജെൽ കോമ്പാക്റ്റ് ആണ്. അതായത് വെച്ചാൽ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് അങ്ങനെ അപ്ലൈ ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻ്റെത് ഇത് അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് പിന്നെ നമ്മൾ എന്താ വാഷ് ഔട്ട് ചെയ്യുന്ന പോലെ എനിക്കൊരു ഫീൽ വരുത്തുന്നുണ്ട്, അതായത് മുഖത്തിനോട് ചേരാത്തവരെ. അപ്പോൾ ഞാൻ അതിന് പകരം ഈ ഒരു ഡാർക്ക് ലിപ് ലൈനറാണ്. നിങ്ങളിപ്പം കുറച്ചും കൂടി ഫെയർ സ്കിൻ ടോൺ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വേറെ കളർ എടുക്കുന്നിരിക്കുന്നല്ലേ. ഇതിപ്പോൾ എൻ്റെ സ്കിൻ ടോണിന് പറ്റിയ ഒരു കളറാട്ടോ. നല്ലോണം ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. കുറച്ച് അരിഞ്ഞാലും മതി. പക്ഷെ എനിക്ക് ഈ ലിപ് ലൈനർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാണാൻ നല്ല രസമുണ്ട്. ഒരു ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട്. പിന്നെ ഇതാട്ടോ ഈ ലിപ്സ്റ്റിക്ക് വരുന്നത്. ഞാൻ ഇത്ര നല്ലതാണെന്ന് വിചാരിച്ചിട്ടില്ലേന്ന്. നല്ല ക്രീമി ബട്ടർ, അത് അങ്ങനെ വേണം പറയാൻ. അത് ഞാൻ ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല. ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് അതിനെ എന്താ പറയുക, ഈ ടച്ചപ്പ് ചെയ്തിട്ട് പൊക്കേനുള്ളത്. രാവിലെ ഇട്ടിട്ട് പോകില്ലേ, അതന്നെ. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ ടച്ചപ്പ് ഒന്നും ചെയ്യൽ നടക്കില്ല, അതിനുള്ള സമയം കിട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിയതാണ് ഇത് ഷുഗറിൻ്റെ പോപ്പ് എന്നിട്ടുള്ള ഐലൈനർ. ഇത് അടിപൊളി കേട്ടോ, മാറ്റ് ഫിനിഷിലാണ് വരുന്നത്, ലോങ് ലാസ്റ്റിംഗ് ആണ്. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്മഡ്ജ് ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല, നമ്മൾ കഴുകുമ്പോൾ മാത്രമേ അത് പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്താക്കാം, കണ്ണും കൂടി വരക്കാം. കണ്ണെപ്പോഴും ഒരിക്കലും ഒരേപോലെ കിട്ടുന്നൊന്നുമില്ല, നമുക്ക് മാക്സിമം ഒരേപോലെ ശ്രമിച്ച് നോക്കാം. ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് മക്കനെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ആദ്യം ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു വര ഇട്ട് കൊടുക്കും കേട്ടോ. ഈ വരേൻ്റെ അപ്പുറത്ത് വരണമെന്നൊന്നും ഒരു നിർബന്ധമില്ല കേട്ടോ, വരയൊക്കെ മാറിപ്പോവും. എന്നിട്ട് അത് ഈ ഫോണിൽ നോക്കി വരക്കുമ്പോൾ ചുണ്ടിൻ്റെ ഇവിടെ എന്തോ ആയിക്ക്, ഇതൊരു കറുത്ത കൊത്ത, അതൊന്നും കാര്യമൊക്കെ.
ഏകദേശം ഒരു വരയൊക്കെ ആയിട്ടുണ്ട്. ഈ വരയെ തന്നെ നമ്മളെന്താക്കുക, കൂട്ടി യോജിപ്പിച്ച് കൊടുക്കുക. അതിരിക്കുന്നില്ല, സെറ്റായില്ലേ? നമ്മൾ ഈ ലിപ്സ്റ്റിക്കിന് ഇട്ടല്ലേ നമ്മൾ കാണാനൊരു ബർക്കത്തിരിക്കും. അത് വേറൊരു ബർക്കത്തല്ലേ. ഇതെല്ലാം 5 മിനിറ്റത്തെ കേസാണല്ലോ കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ ഈ ഒരു തിളക്കം കാര്യം ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കോലത്തിലേക്ക് എത്തും. എന്താക്കുക, പിന്നെ ഒരു മനസ്സുഖം അല്ലേ? എന്തിനാണ് ഈ ഐലൈനർ ചെയ്ത് നമ്മൾ ഈ വായ തുറന്ന് പിടിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലാക്കിയില്ല. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവോ? ഉണ്ടെങ്കിലൊക്കെ പറയട്ടോ. കുറച്ച് പാളിപ്പോയിക്ക്, ഇവിടെ കുറച്ച് കട്ടി കൂടുതലും ഇവിടെ കുറച്ച് കട്ടി കുറവല്ലേ. അപ്പം നമുക്ക് എന്താ ഇവിടെ കുറച്ച് കൂടി കട്ടിയാക്കാം. അതാണല്ലോ നമുക്ക് എളുപ്പം. കാരണം അയച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പണിയുമ്പോൾ അത് കുറച്ച് പണിയായിരിക്കും. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടി ഒരു lip liner വരക്കണം എന്നുള്ളൊരു തോന്നൽ. എനിക്ക് തോന്നുന്നത് പിന്നെ ഒന്ന് ഈ അഫോർഡബിൾ ആയിട്ട് റേഞ്ചിൽ വരുന്ന നല്ല lipstick കിട്ടുന്ന ഒരു ബ്രാൻഡാണ് ഈ mars എന്ന് പറയുന്നത്. ലോക്കൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടും നല്ലതായിരിക്കും അത്യാവശ്യം നല്ല ഒരു ബ്രാൻഡിൽ നല്ല lipstick use ആക്കുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ സാധനം. ഇതിപ്പോൾ അടുത്ത് വാങ്ങിയത് എൻ്റെ കയ്യിലുള്ള തീർന്നു കേട്ടോ. അതായത് എന്നെ പോലെ പുരികയില്ലാത്ത ആൾക്കാർക്ക് പുരിക ഒന്ന് ടച്ചപ്പ് ചെയ്യിക്കണം. നമുക്കില്ലല്ലോ, ഉള്ളതുകൊണ്ടുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ നമ്മളെല്ലാം. അപ്പം എന്നെ പോലെ ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചില ആൾക്കാർക്കെല്ലാം നല്ല ഉണ്ടാവും. എൻ്റെ അടുത്തേക്കെല്ലാം ഇഷ്ടംപോലെ ഉണ്ട് നല്ല പുരിക. അപ്പം എനിക്ക് ഉണ്ട്, പക്ഷെ കളറില്ല, വെളുത്ത പുരിക. അപ്പം നമ്മളെന്താക്കുക, ഒന്ന് ആദ്യം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ ഷേപ്പ് ചെയ്ത പാടത്തിന് നമ്മൾ ആദ്യം തന്നെ കയറിയിട്ട് കറുപ്പെടുത്തിട്ട് അങ്ങ് അടിക്കാൻ പാടില്ല. മനസ്സിലായോ? ചില ആൾക്കാരുണ്ടാവും ഇവിടെ തന്നെ കറുപ്പങ്ങ് അടിക്കുന്നു. നോ, ഒരിക്കലും അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് എടുക്കുക ഒരു ബ്രൗൺ ഷെയ്ഡ്. ഞാനിപ്പോൾ ഒരു ബ്രൗൺ ആയിട്ട് എടുത്തേ. ബ്രൗൺ എടുത്തിട്ട് ഇവിടെ ഈ പോർഷൻ്റെ അകത്ത് നമ്മൾ ആദ്യം ഫില്ല് ചെയ്യേണ്ടത്. ഈ പോർഷൻ്റെ അകത്ത് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് നമുക്ക് കുറേ ഒന്നും കുത്തി വാരി ഇതാക്കാനൊന്നും പറ്റില്ല. നമ്മളൊരു മേക്കപ്പ് എന്നെല്ലാം പറയുമ്പോൾ അതിനൊരു ലിമിറ്റ് ഉണ്ട്, അത് ആദ്യം മനസ്സിലാക്കണം. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക, അത്ര അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഉള്ള കൊണ്ട് ഓണം പോലെ എന്നെല്ലാം പറയില്ല, അതേപോലെ തന്നെ അത്രയല്ല മതി. പിന്നെ നമ്മൾ ഓവറാക്കി കൊളാക്കല്ലേ, അല്ല ഓവറാക്കി നമ്മൾ കൊളാക്കാൻ പാടില്ല. അത് നമ്മൾ എന്താക്കുക, ഇതിനെ കൊണ്ടൊന്നും കൂടി ഇങ്ങനെ ഒന്ന് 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 ഷേപ്പാക്കി കൊടുക്കുക. ഇതൊക്കെ ആവശ്യം കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നല്ല വൃത്തിക്ക് എടുത്ത് വെക്കണം. അല്ലെങ്കിൽ എന്താ പിന്നെ തപ്പി എടുക്കുമ്പോൾ നമുക്ക് കിട്ടൂല. അപ്പം ഇനി എന്താക്കാം, ഒന്ന് മക്കനെ ഒന്ന് മുഞ്ചി കുത്തിയിട്ട് വരാം. അപ്പം എങ്ങനെ?
അപ്പം ഞാൻ ഹിജാബെല്ലാം കുത്തിയിട്ടുണ്ട്, പിന്നെ സെറ്റായിട്ടുണ്ട്. ഒന്ന് മാറ്റി കഴിയുമ്പോൾ തന്നെ ഞാൻ എന്താക്കി വേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയേ പിന്നെ എൻ്റെ മേക്കപ്പും കാര്യമുള്ളൂ. അപ്പം നമുക്ക് എന്തൊക്കെ ലാസ്റ്റ് ഒന്നും കൂടി പിന്നെ ഈ സാധനം ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ വേണ്ട ആൾക്കാർ, ഇത് അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. പിന്നെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല, ഓർക്കും തന്നെ അറിയൽ വരെ അല്ല അറിയൽ വരെ ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ യൂസ് ആക്കിക്കോ. എന്നെ പോലത്തെ ഓയിലി സ്കിന്നുള്ള ആൾക്കാർ ഇടങ്ങാറാവുന്ന ആൾക്കാരുണ്ടാവും. ഒരു എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയാൽ പിന്നെ മുഖമെല്ലാം കൂടിയിട്ട് ഓയിലായിട്ട് ഞാൻ എന്താക്കുക, മേക്കപ്പ് എന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ യൂസ് ആക്കലില്ല കേട്ടോ. കാരണം അത് നമ്മൾ ഇടുന്നതാണെങ്കിൽ നമ്മളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണം. അത് മെയിൻ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു പിന്നെ ഇപ്പോൾ ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് പോകുന്നതാണെങ്കിൽ നമ്മൾ ആകെ ഒരു അരമണിക്കൂർ കൊണ്ടൊന്നും ഇറങ്ങാൻ കഴിയില്ല. നമ്മൾ ആദ്യം ചിന്തിക്കണം. അപ്പം ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ കാണാനൊരു വൃത്തിയും മെനയിലുണ്ട്. ഇപ്പം നിങ്ങൾ കമൻറ്റ് പറയട്ടെ. ഇനി നമുക്ക് എന്താക്കാം, ഒന്ന് നെക്സ്റ്റ് പോകണം, പിന്നെ മക്കളെ മുടിയൊക്കെ വെട്ടാനുണ്ട്, ഫുഡൊക്കെ അടിക്കണം, ആ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആക്കിയിട്ടിടാം. പിന്നെ ഈ ടോപ്പിൻ്റെ ലിങ്ക് വേണ്ട ആൾക്കാർ പിന്നെ കമൻറ്റ് ചെയ്താൽ മതി. ഞാനിടാം കേട്ടോ. meesho എടുത്തത് ജസ്റ്റ് 200 സംതിങ് അങ്ങാണ്ട് ആയിക്കുള്ളൂ റേറ്റ്. അടിപൊളിയാണ്. Short top വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയായിട്ട് വന്നിട്ടുള്ള നല്ല നല്ല പിന്നെ Short top വരുന്നത്. അപ്പം ലിങ്ക് വേണ്ട ആൾക്കാർ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ, ലിങ്ക് എന്നല്ല ടോപ്പിൻ്റെ ലിങ്ക് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താക്കാം ലിങ്ക് ഇടാം, അല്ലെങ്കിൽ എന്താക്കാം മെൻഷൻ ആക്കാം, ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ലിങ്ക് മെൻഷൻ ആക്കാം കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളെവിടെ പോന്നെ?
അപ്പം വേഗം തന്നെ മാറ്റി സെറ്റായി മക്കളൊക്കെ ഡ്രസ്സ് ചെയ്ത് എല്ലാവരും വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോണ്ട് വണ്ടി തന്നെ ഒരു ചിപ്സിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു. നമ്മളും കുറച്ച് കഴിച്ച് കുറച്ച് പിന്നെ പുരയിലും കൊടുത്തിട്ടാട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് വേറെ അടുത്തേക്കല്ല, നമ്മൾ കൽപ്പറ്റ നെസ്റ്റിലേക്കാണ്. പിന്നെ മിജാസ്ക്ക് പറഞ്ഞിട്ട് വീഡിയോയിൽ അധികം എന്നെ കാണിക്കരുത്, എനിക്ക് ഭയങ്കര മടിയാണ് പറഞ്ഞിട്ട് അതിപ്പോൾ ഞങ്ങളത് പറഞ്ഞിട്ട് ചിരിക്കുന്നതിന് കേട്ടോ. ഞാനും മോളും കൂടിയിട്ട് വീഡിയോയിലൊക്കെ എന്നെ വിളിക്കേണ്ട, എനിക്ക് മടിയാണ്, നിങ്ങൾ വീഡിയോ എടുത്തോന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഞാൻ പിന്നെ അന്ന് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടോ. നമ്മൾ പോകുമ്പോൾ മിജാസ് ഖാൻ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നതിന് കേട്ടോ, നിങ്ങൾ ഭയങ്കര വലിയ ആളാണല്ലോ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല എന്നെല്ലാം പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്നതിനും. അപ്പം നമ്മൾ കൽപ്പറ്റ നെസ്റ്റോയിലെത്തിനെ. അത്ര ദൂരമൊന്നുമില്ല, നമുക്ക് നമ്മളെ പോലെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കൽപ്പറ്റ നെസ്റ്റോയിലേക്ക്. പിന്നെ അവിടെ ചെന്നാൽ പിന്നെ മുടിയെട്ടലും എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നടക്കലും വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ നേരെ തന്നെ നമ്മൾ ആദ്യം തന്നെ ചെന്നത് മുടി വെട്ടുന്ന സ്ഥലത്തേക്കാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഓല് പറഞ്ഞ് കുറച്ച് തിരക്കും കാര്യം ഉണ്ടായിരുന്നു, കാരണം വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും കാര്യമുള്ളതുകൊണ്ട് ഓല് പറഞ്ഞ് കുറച്ച് തിരക്കാണ്, ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞ്.
നുനുച്ചിക്ക് എന്താ പേടിയോ? സ്റ്റെപ്പ് ഇറങ്ങാനോ? നുനുച്ചിക്ക് എന്താ വേണ്ടേ?
അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തായാലും വെറുതെ ഒന്ന് ഹൈപ്പർ മാർക്കറ്റ് കൂടെ കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടോ. വെറുതെ അത്യാവശ്യം നല്ല ഓഫറും കാര്യങ്ങളുണ്ടായിരുന്നു, കാരണം അവരെ തേർഡ് ആനിവേഴ്സറി ആയതുകൊണ്ട് പിന്നെ നല്ല ഓഫറും കാര്യങ്ങളുണ്ടായിരുന്നു, അത് നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓഫറും കാര്യം ഉള്ളതുകൊണ്ട് അപ്പം നമ്മൾ കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ നോക്കുമ്പോഴേക്ക് തന്നെ ഓര് നമ്മൾ വിളിച്ച്, കാരണം മോൻ്റെ ഹെയർ കട്ടിൻ്റെ ടൈമായി പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്താക്കി നേരെ അങ്ങോട്ടേക്ക് പോയി. അതുവരെ നമ്മൾ കുറച്ച് സാധനങ്ങളും മക്കളെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെ നോക്കിയത്, പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കുറച്ച് സ്കൂളിലേക്കുള്ള ഐറ്റങ്ങളും പിന്നെ ഹെയർ കട്ടുമായിട്ട് മെയിനായിട്ട് വന്നത്. അല്ലാണ്ട് നമ്മൾ കയറി ഉറപ്പായിട്ട് നമ്മൾ മേടിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം അങ്ങോട്ട് ഷോപ്പിങ്ങിനായിട്ട് അങ്ങ് ഇറങ്ങിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ചു വന്ന് മോൻ്റെ ഹെയർ കട്ടിനും ആദ്യം പറഞ്ഞത്. മോളെ ഹെയർ കട്ട് ചെയ്യുന്ന ചങ്ങായി അടില്ല, ഓന് 2 മാസമായിട്ടായിട്ട് ലീവാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ മോളെ പിന്നെ വെട്ടാൻ പറഞ്ഞിട്ട് നമ്മൾ മോൻ്റെ ഹെയർ കട്ട് മാത്രമേ കേട്ടോ ചെയ്തിട്ടുള്ളൂ. ഓൻ്റെ ഇരുത്തം കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും, ഓ നല്ല മോനാണല്ലോ, നല്ലോണം ഇരുന്നിരുന്നുണ്ടല്ലോ. പക്ഷെ ഇങ്ങനെയൊന്നുമില്ല, ഇത് തുടക്കം മാത്രമല്ല വീഡിയോ, ബാക്കി ഫുള്ള് കരച്ചിലും പിഴിച്ചിലും. എങ്ങനെയോ ഞങ്ങളൊന്ന് മുടി ഒന്ന് സെറ്റാക്കിയിട്ട് ഇറങ്ങിയത് കേട്ടോ. വെട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് വലിയ വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. മിജാസ് കണ്ടു പക്ഷെ നല്ലോണം വൃത്തിയായി നല്ല ക്ലീൻ ആക്കി പിന്നെ വെട്ടിയതൊക്കെ മനസ്സിലാവുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഓൻ്റെ വെട്ടിയതിന് ശേഷമുള്ള കോലം കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ, ചേഞ്ച് മനസ്സിലാവുന്നുണ്ടോയെന്ന്. ഇതാണ് ഓൻ്റെ പിന്നെ ഹെയർ കട്ട് ചെയ്ത ശേഷമുള്ള കോലം കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഹൈപ്പറിലേക്ക് തന്നെ ചെന്ന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടേനും, മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും പിന്നെ ആ നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടേനും, അതൊക്കെ മേടിച്ച് ആ സമയം കൊണ്ട് നമ്മൾ പിന്നെ എന്തായാലും ഹൈപ്പറിൽ കയറിയ പിന്നെ എന്തായാലും ഒരു ഷോപ്പിംഗ് ഉണ്ടാവും. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മളങ്ങനെ ഫോക്കസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഫുഡും കാര്യത്തിൽ എന്തായാലും നമ്മളൊരു ഫോക്കസ് പോകുമല്ലോ. അപ്പം നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ ഈ ട്രോളി ഓനിക്ക് തന്നെ ഉന്തി കൊണ്ടുപോകണം എന്ന് എന്നിട്ട് ഓനാട്ടോ എടുത്തത്. കാണുന്ന ആൾക്കാരായിരിക്കും ഈ ചെറിയൊരു കുഞ്ഞിനെ കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ, ഓനത് നമ്മളെ കയ്യിൽ തരുന്നേ ഇല്ലേനു. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറികൾ മേടിച്ച് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും മോക്ക് എപ്പോഴും പിന്നെ സ്കൂൾ തുടങ്ങിയാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച് അത് മേടിച്ച് നമ്മൾ ലാസ്റ്റ് ബില്ലൊക്കെ വന്നിട്ട് ഈ സമയത്ത് എന്തായാലും ഒരു ഷോപ്പിങ് എന്തായാലും പ്രതീക്ഷിക്കും. കാരണം എന്തെങ്കിലും ഒരു കാര്യം ഒരു കാണാൻ കണ്ടിട്ടിരിക്കും മിജാസ്കാരെ കൊണ്ട് സോപ്പ് അടിക്കുന്നുണ്ടാവുക. നേരെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി. പിന്നെ അടുത്ത ലക്ഷ്യം നമ്മൾ ഫുഡ് കഴിക്കലാണ്. കാരണം ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലേനും പുറത്ത് പോയാൽ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണമല്ലോ. അപ്പം നമ്മൾ നേരെ പോയത് ബൈപ്പാസിലുള്ള പിന്നെ കബാബ് സ്റ്റേഷനാണോ സ്റ്റീക്കാണോ തോന്നുന്നത്, അത് കറക്റ്റ് എനിക്കറിയില്ല. ആ ഒരു ഷോപ്പിലേക്കാണ്. അടിപൊളി ഫുഡാണ്, നമ്മൾ എപ്പോഴും പോക്കുണ്ട്. നല്ല കബാബാണ്, പിന്നെ മന്തിയൊക്കെ അടിപൊളി കേട്ടോ. അപ്പം ഞാൻ കഴിച്ചത് മന്തിയാണ്. പിന്നെ ഇവിടെ നല്ല അരുണിൻ്റെ ഒരു ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, ഞാൻ എപ്പോഴും കഴിക്കലുണ്ട്. അപ്പോൾ അത് കഴിക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്യാണ്. പിന്നെ അവിടെ ചെന്നാൽ ഇപ്പോൾ നമുക്കൊരു welcome drink തരും, അതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ വെച്ചിട്ട് ഞാൻ തന്നെ ക്യാമറ വെച്ചിട്ട് എൻ്റെ ഒരു വീഡിയോ അങ്ങ് എടുത്തു, വെറുതെ അഭിനയം മാത്രം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തേ, കാരണം ഫുഡ് വരാൻ ഒരു 10-15 മിനിറ്റ് എന്തായാലും എടുക്കും. ആ സമയം കൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ ഈ ഷോപ്പിലെന്ന് വെച്ചാൽ നമുക്ക് അത് ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെനു കാർഡ് ഇവിടെ കൊടുക്കുക, ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിച്ചിട്ട് പിന്നെ ബുക്ക് ചെയ്യും, അതായത് വയനാട്ടിലുള്ള ആൾക്കാർക്ക് കേട്ടോ. പിന്നെ നമ്മളെ ഫുഡൊക്കെ വന്ന് അടിപൊളി ഫുഡിനും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊരു വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇറങ്ങിട്ടോ അവിടുന്ന്. കാരണം വൈകുന്നേരം മിജാസ്ക്കൊക്കെ തിരിച്ചു പോകാനില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ടാക്കുക.